ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇരുപതിൽ കൂടുതൽ പ്ലാന്റ്സ് കുറഞ്ഞ വിലയ്ക്ക്, അതായത് രണ്ട് രൂപയിൽ കൂടുതൽ, രണ്ട് രൂപ തൊട്ടുള്ള കുറേ പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് പലതും നമ്മൾ ഓഫർ റേറ്റിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇപ്പം ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സൈഡിൽ ഇങ്ങനെ ഒരു ഇത് കയറ്റി വിട്ടിട്ടുള്ളതാണ്. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ മദർ പ്ലാന്റ് ഇങ്ങനെ ഈ മൂന്ന് ലീഫായിട്ട് ഞാൻ ഇതത് ഇങ്ങനെ ഞാനത് കണ്ടിട്ടില്ല കേട്ടോ. ഈ പ്ലാന്റ് നല്ല രസമായിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പം എനിക്കിത് കാണിച്ചു തരണമെന്ന് തോന്നി. അടുത്തത് നമ്മളുടെ ഈ ഒരു സാൻസവേരിയാണ്. നമ്മളുടെ സിലിണ്ടർ നമ്മുടെ സിലിണ്ടറിക്കലായിട്ടുള്ളതുള്ള സാൻസവേരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ദേ ഈ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് ഈ കാണിച്ചു തരുന്നത്. ഇതൊരു പ്ലാന്റ് അല്ല കേട്ടോ, ഞാൻ കൂടുതൽ പ്ലാന്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. പലരും പറഞ്ഞു പേയ്മെൻറ്റ് മോഡ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ പറയും. അപ്പോൾ അതിൻ്റെ സി സിയും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് ഇടും കാൽക്കുലേറ്റ് ചെയ്തതിൻ്റെ. അപ്പോൾ ആ പേയ്മെൻറ്റ് ചെയ്തിട്ട് ജി പേ ചെയ്തിട്ട് ജി പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തിട്ട് നിങ്ങൾ അഡ്രസ്സും പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങൾ നമ്മൾ പ്ലാന്റ്സ് അയക്കും കേട്ടോ. അടുത്തത് ഈ ഒരു സാൻസവേരിയാണ്. നമ്മുടെ ഡോർഫ് സാൻസവേരിയാണ്. ഗ്രീൻ കളറിൻ്റെ തന്നെ ഡോർഫ് സാൻസവേരിയാണ് കേട്ടോ. ഇതാണ് ദേ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. നിങ്ങൾക്ക് സൈസ് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത് ഒരു മിനിമം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. ഇതുണ്ടോ, അത് ഞാൻ കൂടുതൽ തണലത്ത് വെക്കുമ്പോഴാണ്, ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തണലത്ത് വെക്കുമ്പോഴാണ് ഈ സാൻസവേരിയ പ്ലാന്റിന് അതിൻ്റെ ഒരു ഷെയ്ഡ് തന്നെ കംപ്ലീറ്റ്ലി പോകും. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇതാണ്. നോർമലി നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. നല്ല രസമായിട്ട് നിൽക്കുന്ന മദർ പ്ലാന്റ് ആണ് കേട്ടോ നമ്മളുടേത്. അടുത്തത് നമ്മളുടെ ഈ വെരിഗേറ്റഡ് പെഡിലാന്തസ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് പെഡിലാന്തസിൻ്റെ കുറേ നല്ല പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം ഈ കാണുന്ന പ്ലാന്റ്സ് നിങ്ങൾ നമ്മൾ തണലത്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ഗ്രീൻ കളറ് വെരിഗേഷൻസിൽ മാത്രമാണ് നിൽക്കുന്നത്. തണ്ടിലൊക്കെ വെരിഗേഷനുണ്ട്. ഞാനിത് എല്ലാ തവണയും ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ വെരിഗേറ്റഡ് എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് കേട്ടോ കാണിച്ചു തന്നേക്കണേ. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ഇത് ഏതാണ്, ഇതുപോലെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ അതിനൊരു പിങ്ക് കളറ് കയറി വരും കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തേക്കണ കാരണമാണ് ആ ഒരു പിങ്ക് ഷെയ്ഡ് കുറഞ്ഞേക്കണത്. അല്ലെങ്കിൽ നല്ല പിങ്ക് കളറിൽ നിൽക്കും. കഴിഞ്ഞ തവണ നമ്മളിതിൻ്റെ മദർ പ്ലാന്റൊക്കെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. ഈ പ്ലാന്റിൻ്റെ കുറച്ച് പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെയിലത്തിരിക്കുന്ന സ്ഥലത്തിരുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ബാക്കി ഇത് എല്ലായിടത്തും തണലത്തൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലെ ഷെയ്ഡ് ഇങ്ങനെ കയറി കയറിയാണ് വരാറുള്ളത്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. നിങ്ങൾ നല്ല വെയിലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പോലെ നല്ല കളറ് ആ ഒരു ഫുള്ള് ആ ഒരു പിങ്ക് ഷെയ്ഡിൽ നിൽക്കും കേട്ടോ. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. അടുത്തത് നമ്മളുടെ സാൻസവേരിയാണ്. സാൻസവേരിയുടെ നമ്മുടെ ആ ഒരു യെല്ലോ കളറിലെ വെരിയേഷൻസ് വരുന്ന ഒരു സാൻസവേരിയാണ്. ഈ സാൻസവേരിയുടെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇതിൻ്റെ തൈ വെച്ചാൽ മാത്രമാണ് നമുക്ക് തൈ മുളപ്പിക്കാൻ പറ്റത്തുള്ളൂ. തയ്യിൽ നിന്നാണ് തൈ വരത്തുള്ളൂ, അല്ലാതെ ഇതിൻ്റെ കട്ടിങ് ഒരിക്കലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സെയിം പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് ഈ ഇതുപോലെ യെല്ലോ ഷെയ്ഡ് വരുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും ഒരു കാര്യമാണ്. മറ്റേ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലീഫ് കട്ട് ചെയ്ത് വെച്ചാൽ വരെ വരും. പക്ഷേ ഇതിൻ്റെ ലീഫ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ കളറുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് കിട്ടണത്. അതുകൊണ്ട് ഇതിൻ്റെ തൈ തന്നെ വെച്ചാൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ഡിമാൻഡുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്രോക്സിമേറ്റ് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഓൾറെഡി നേരത്തെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മളുടെ ഈ ഒരു സാധാരണ സാൻസവേരിയ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്ന ഒരു സാൻസവേരിയ പ്ലാന്റ് തന്നെയാണിത്. ഇതും എൻ്റെ എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചേക്കണ പ്ലാന്റ്സ് ആണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ വെച്ചേക്കണ മദർ പ്ലാന്റ്സ് ആണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരണത്. ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മദർ പ്ലാന്റ്സ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. ഇത് പോട്ട് നിറച്ച് നിൽക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇത് നമ്മൾ ലീഫ് കുത്തിയാലും ഒറ്റ ലീഫ് കുത്തിയാലും കട്ട് ചെയ്ത് കുത്തിയാലൊക്കെ പ്ലാന്റ് ഉണ്ടായിക്കോളൂ കേട്ടോ. ഇത് ഇതാണ് നമ്മൾ ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് പ്ലാന്റ്. ഇത് അപ്രോക്സിമേറ്റ് സൈസ് ഇതാണ് വരുന്നത്. നിങ്ങൾക്ക് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതേണ്ട, ഇതൊക്കെയാണ് ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മുടെ ബെർലി മാക്സിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെയുള്ള ചെറിയൊരു സെയിൽ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. കഴിഞ്ഞ തവണ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അഞ്ച് രൂപയ്ക്ക് തന്നെയാണ് ഇട്ടത്. ഇത്തവണ നമ്മൾ അഞ്ച് രൂപയ്ക്ക് തന്നെയായിട്ട് കൊടുക്കണേ. അടുത്തത് നമ്മളുടെ ഇതേ നിയോൺ പോത്തൂസ് ആണ് കേട്ടോ. നിയോൺ പോത്തൂസിൻ്റെ ഇതേ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഇതേ ഇതൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഉള്ളത്. ഇതേ അവൈലബിൾ ആയിട്ടുള്ള സൈസ് മനസ്സിലാകാൻ വേണ്ടിയാണ് കൃത്യമായിട്ട് കാണിച്ചു തരണത്. ഇതൊക്കെയാണ് പ്ലാന്റ്. ഇപ്പോൾ മഴയൊക്കെ ആയത് കാരണം കണ്ടോ നല്ല കളറിലൊക്കെയാണ് നിയോൺ പോത്തൂസ് നിൽക്കണത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പോത്തൂസ് നല്ലോണം വളർത്താൻ പറ്റിയൊരു ടൈം പീരീഡാണ് കേട്ടോ ഇപ്പോൾ. അടുത്തത് നമ്മളുടെ പെപ്പറോമിയാണ്, ഗ്രീൻ കളറിലെ പെപ്പറോമിയാണ് കേട്ടോ. ഗ്രീൻ കളറിലെ പെപ്പറോമിയ ഇത് നമ്മൾ ലീഫിൽ ആ വെള്ളം പോലെ തൊട്ടിട്ടില്ല, പക്ഷെ നല്ല ഗ്ലേസിങ്ങിൽ നിൽക്കണല്ലേ. ഇതിനകത്തൊരു തിരി പോലെ പൂ ഉണ്ടാവും കേട്ടോ. അത് നല്ല രസമാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കുറേ കുറേ തൈകൾ വന്ന് നല്ല ബുഷിയായിട്ട് നിന്നോളൂ കേട്ടോ. ഇത് ഒറ്റ തണ്ടായിട്ട് പോകുമെന്ന് വിചാരിക്കേണ്ട, ഇതങ്ങനെ ഹൈറ്റും വെക്കത്തില്ല. ചെറിയ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് സൈസുകളൊക്കെയാണ് കേട്ടോ ഈ കാണിച്ചു തരണത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് എഴുപത് രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ നമ്മൾ red flame ivy, purple ivy എന്നൊക്കെ പറയുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ മുറികൂട്ടി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇത് കൂടുതലും എൻ്റെ അടുത്തും പുറത്തുള്ളവരാണ് കൂടുതലും വാങ്ങാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് സെയിലിന് ഇട്ടത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഓർണമെൻ്റലായിട്ട് കൂടി അറേഞ്ച് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഞാനിത് സെയിലിന് ഇട്ടു എന്നുള്ളൂ കേട്ടോ. നല്ല ഗ്ലേസിങ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ പർപ്പിൾ കളറാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വാങ്ങാം കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പ്ലാന്റാണ്. നമ്മളുടെ അയ്യോ പേ എല്ലാത്തിൻ്റെ പേര് പെട്ടെന്ന് മറന്നു പോകും. വാണ്ടറിഞ്ചു ആണ് കേട്ടോ. വാണ്ടറിഞ്ചുവിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് രണ്ട് രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. അപ്പോൾ രണ്ട് രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് നമ്മൾ വാണ്ടറിഞ്ചുവിൻ്റെ കൊടുക്കണത്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ഒരു എന്താ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഗ്രീൻ കളർ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റ് വരുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എനിക്ക് കൃത്യമായിട്ട് ഈ വെറൈറ്റിയുടെ പേര് പറയാൻ അറിയത്തില്ല. അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ദേ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കി കിട്ടും കേട്ടോ. നമുക്കിതിന് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കി കിട്ടുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചേക്കണത് ഒരു മിനിമം സൈസ് പ്ലാന്റാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് പ്രൊപ്പഗേഷനും ചെയ്യാനും പറ്റും. അപ്പം ഞാൻ ഇതിനേക്കാളും കുറച്ചുകൂടെ സൈസുള്ള പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ അപ്രോക്സിമേറ്റ് സൈസ് കാണിക്കുമ്പോൾ ഞാനൊരു മിനിമം സൈസ് മാത്രമേ കാണിക്കാറുള്ളൂ. കണ്ടോ, നല്ല രസമായിട്ട് നല്ല ബുഷിയായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അടുത്തത് ദേ ഇത് മോൺസ് നമ്മുടെ മോൺസ്ട്ര മിനിമയാണ് കേട്ടോ. ഇത് മോൺസ്ട്ര മിനിമയുടെ ദേ ഇത് നമ്മൾ എന്താ ഇത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തൊരു പ്ലാന്റാണ്. അപ്പോൾ അതിനകത്ത് ശരിക്കും ആ പാറ്റേൺ വന്നിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ച് അങ്ങനെ വന്നുകൊണ്ട്. ഇത് അത് അതിൻ്റെ തന്നെ സെയിം പ്ലാന്റാണ്. ഇതേ ചെറിയത് തണ്ട് ചെറുതായിട്ട് വെച്ച് അങ്ങനെ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താ കവറ് ചെറുതാവുന്നതനുസരിച്ച് അതിൻ്റെ പാറ്റേൺ വരാൻ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ലീവ്സ് വരുമ്പോൾ ആ പാറ്റേൺ കറക്റ്റ് ആയിട്ട് ഇതിനകത്ത് പോലും കണ്ടോ, ആദ്യം പാറ്റേൺ ചെറുതായിരുന്നു, ഒരു പാറ്റേണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ വരുന്ന ലീവ്സിലാണ് നല്ലോണം വന്നു തുടങ്ങിയത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഡൗ ടെയിൽ ഓർക്കിഡാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ലില്ലി പ്ലാന്റ് ആണെന്നും പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ ഒരു ഷേപ്പ് വെച്ചിട്ടാണ് ഡൗ ടെയിൽ ഓർക്കിഡ് എന്ന് പറയുന്നത്. ഡൗ ഓർക്കിഡ് അല്ല, ഡൗ ടെയിൽ ഓർക്കിഡാണ്. അത് കുഞ്ഞു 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 വൈറ്റ് ഫ്ലവറായിട്ട് വരെയുള്ളൂ. പക്ഷേ ഇത് നല്ല തണലത്ത് വെക്കണം. നമ്മൾ പോട്ടിൽ വെക്കുന്നതിനേക്കാളും ഇത് താഴത്തൊക്കെ വെച്ചാലാണ് ഈ ഫ്ലവർ ഇടാനുള്ള ഇത് കൂടുതലുള്ളൂ. പിന്നെ ഫ്ലവർ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും ഫ്ലവർ ഇട്ടോളൂ. കാരണം എൻ്റെ അടുത്ത് ഫ്ലവർ ഇട്ടതുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചിട്ടുമുണ്ട് എൻ്റെ അടുത്ത് ഫ്ലവർ ഉണ്ടായിരുന്നത്, ഒരുപാട് ഫ്ലവർ ഉണ്ടായിരുന്നു. ഇനി അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പർപ്പിൾ കളറിലെ പ്ലാന്റാണ്. ഇത് നമുക്ക് ഈ ലോണായിട്ടും അല്ലാതെ വെയിലുള്ള സ്ഥലത്തൊക്കെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. രണ്ട് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ റിങ്കൂൺ ക്രീപ്പറിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ വീട്ടിൽ പൂട്ടിട്ടുള്ളതാണ്. ഇതിന് മുമ്പൊക്കെ ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുടെ കയ്യിൽ ഏറ്റവും കുറച്ച് പോണ ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ഇത് കണ്ടോ, ഇതിനകത്ത് പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് നല്ല റെഡ് കളർ ഫ്ലവേഴ്സാണ് ഇതിനകത്ത് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്.
അപ്പോൾ അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഫ്ലവർ ഉണ്ടാവുന്ന എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം പിക്ക്. ഒരു യെല്ലോയും ഒരു റെഡ് ഷെയ്ഡും കൂടി വരുന്ന ഫ്ലവറാണ് ഉണ്ടാവുന്നത്. വെരിഗേറ്റഡ് ഫ്ലവറാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. അടുത്തത് നമ്മളുടെ സ്ട്രോബെറി എപ്പീഷ്യയാണിത്. സ്ട്രോബെറി എപ്പീഷ്യയുടെ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. നല്ല രസമായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിനകത്ത് വെരിഗേറ്റഡ് ഫ്ലവറാണ് കേട്ടോ. ഇതിനകത്ത് കുറേ ഫ്ലവർ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമ്പോൾ യെല്ലോയും റെഡും കൂടി ചേർന്ന ഫ്ലവറാണ് ഉണ്ടാവാറുള്ളത്. ഇനി അടുത്തത് ഇത് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അത് സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.